തലച്ചോറിൽ നിന്നും ഹോർമോൺസിൻ്റെ സെക്രീഷൻ വരുന്നത് അതും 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 റിത്മിക്കാണ്, അതും റിത്മിക്കാണ്. അതുപോലെ എല്ലാം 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 ദൈവം മനുഷ്യനെ അത്രമാത്രം സംഗീതം കൊടുത്തുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതെ, നിങ്ങളുടെ പേരെന്താ കുട്ടി പറയൂ, പേര് പറയൂ. ഏ സാജിദ. ഇപ്പോൾ ഒരു ഞാൻ ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഉത്തരം പറഞ്ഞു. അതിനൊക്കെ ഒരു ഒരു രസതന്ത്രം സംഭവിച്ചിട്ടുണ്ട്. അതാരും ശ്രദ്ധിച്ചറിയില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ അതേ ശ്രുതിയിലാണ് നിങ്ങൾ എന്നോട് മറുപടി പറഞ്ഞത്. ശ്രദ്ധിച്ചോ? മാഷ പേരെന്തായിരുന്നു? ദേവരാജൻ. കണ്ടോ, അപ്പോൾ ദേവരാജ മാഷ പേര് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പാടുന്ന നിങ്ങളുടെ പ്രിൻസിപ്പൽ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ദേവരാജൻ മാഷ് പേര് ഉത്തരം പറഞ്ഞപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞ അതേ ശ്രുതിയിലാണ് മറുപടി പറഞ്ഞു. ശ്രദ്ധിച്ചോ? നിങ്ങൾ നിങ്ങൾ സംഗീതാധ്യാപകനാണല്ലോ. ഇത് മനുഷ്യനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ പരമപ്രധാനമായ മറ്റൊരു മാനസിക ഗുണത്തിലേക്ക് ഈ ഒരു ഈ ഈ സന്ദർഭത്തിൽ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതായത് it is called internal harmony. Harmony എന്ന്